ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ഹരിവർഷേശ്വര ഗോവിന്ദ ഭാമാവല്ലഭ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. ഭഗവാനെ യാത്ര അയച്ചിട്ട് ഈ കൗരവ പ്രമാണിമാര് നേരെ അരമനയിലേക്ക് എത്തി. അവിടെ എത്തിയിട്ട് ദുര്യോധനനെ വിളിച്ച് ഭീഷ്മപിതാമഹനും ദ്രോണാചാര്യരും കൂടി വീണ്ടും ഉപദേശിക്കാൻ തുടങ്ങി. ദുര്യോധന, വംശത്തിന്റെയും പ്രജകളുടെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നീ പാണ്ഡവരുമായിട്ട് യോജിച്ചു പോവൂ. ഇതായിരുന്നു ആ ഉപദേശത്തിന്റെ മൊത്തസാരം. ദ്രോണാചാര്യർ പറഞ്ഞു, എന്റെ പുത്രനായ അശ്വത്ഥാമാവിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് ഇഷ്ടം എന്റെ ശിഷ്യനായ അർജുനനെയാണ്. അർജുനനെ മാതിരി ഒരു വില്ലാളി വീരൻ ഇനി ഈ ലോകത്തുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പ്രബലന്മാരുമായിട്ട് നമ്മൾ ശത്രുത വെച്ച് പുലർത്തുന്നതിനേക്കാൾ നല്ലത് അവരെ മിത്രങ്ങളായി കൂടണയ്ക്കുന്നതല്ലേ? അതല്ലേ ബുദ്ധി ദുര്യോധന? ആലോചിക്കും. ഇതൊക്കെ കേട്ട ദുര്യോധനൻ തല താഴ്ത്തി നിന്നേ ഉള്ളൂ. ഇതൊക്കെ എത്ര കേട്ടേക്കണു, ഇവർക്ക് തന്നെയാണ് തൊഴിൽ. അങ്ങനെ മിണ്ടാണ്ട് അവിടെ നിന്നു. ഈ സമയത്ത് ഇവിടെ എന്തുണ്ടായി? ധൃതരാഷ്ട്ര മഹാരാജാവ് സഞ്ജയനെ വിളിച്ചടുത്തിരുത്തി. എന്നിട്ട് സഞ്ജയനോട് ചോദിക്കുക, ഭഗവാൻ എന്തേ കർണനെ മാത്രം തേരിൽ കയറ്റി ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് പോയത്? എന്തുപദേശാ ഭഗവാൻ കർണന് കൊടുത്തത്? വല്ല പിടിയുണ്ടോ? ഭഗവാൻ കർണനെ വളരെ സൗമ്യഭാവത്തിൽ ഉപദേശിക്കാനാണ് ശ്രമിച്ചത്. അധിരഥൻ എന്ന സൂതന്റെയും രാധയുടെയും പുത്രനല്ല നീ. കുന്തിക്ക് സൂര്യഭഗവാനിൽ ജനിച്ച കനിഷ്ഠ പുത്രനാണ്. അതുകൊണ്ട് നീ പാണ്ഡവ ജ്യേഷ്ഠനാണ്. നീയാണ് പാണ്ഡവരുടെ രാജ്യം ഭരിക്കേണ്ട ആൾ. യുധിഷ്ഠിരൻ മുതലായവർ കർണനെ ബഹുമാനിക്കേണ്ടവരാണ്. അതിപ്പോൾ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാവും, അവരതിന് തയ്യാറുമാവും, സംശയമില്ല. ഇപ്പോൾ തന്നെ എന്റെ കൂടെ പോരൂ, അവർ താങ്കളെ ജ്യേഷ്ഠഭ്രാതാവായിട്ട് അംഗീകരിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നല്ല വംശത്തിൽ ജനിച്ച കർണ, നീ നല്ലവരോട് കൂടി വേണം കൂട്ടുകൂടാൻ. പോരൂ എന്റെ കൂടെ എന്ന് ഭഗവാൻ വീണ്ടും പ്രലോഭിപ്പിച്ചു. അതിന് വളരെ സൗഹാർദ്ദപരമായിട്ടാണ് കർണൻ മറുപടി പറഞ്ഞത്.
പ്രിയകൃഷ്ണ, അങ്ങക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട്, എന്നോടുള്ള മമത കൊണ്ടാണ് എനിക്ക് ഹിതകരമായ കാര്യങ്ങൾ ഉപദേശിക്കണത് എന്നൊക്കെ എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. കുന്തിപുത്രനാണ് ഞാനെന്നുള്ള സത്യവും എനിക്ക് നല്ലോണം അറിയാം. പാണ്ഡവ ജ്യേഷ്ഠനായ എനിക്ക് രാജ്യാധികാരം കിട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ആകാൻ കഴിയാത്ത നിലയിലേക്ക് എൻ്റെ ജീവിതം വഴിതെറ്റിപ്പോയിരിക്കണു. ബാല്യകാലം മുതൽ ഞാൻ കണ്ട് ജനിച്ചു വളർന്ന എൻ്റെ സൂത കുടുംബത്തിനെ വിട്ട് എനിക്ക് പോകാൻ പറ്റുമോ? ഞാൻ അവരെ അച്ഛനമ്മമാരായി കണ്ടതുപോലെ അവരെന്നെ മകനായിട്ടല്ലേ കാണുന്നത്. ഒരു മകന് അച്ഛനമ്മമാരോട് ചില കടമകളൊക്കെ ചെയ്യണ്ടേ? അതും പോട്ടെ, ഈ സൂതവംശത്തിലെ ഒരു സ്ത്രീയല്ലേ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതിലെനിക്ക് കുട്ടികളുണ്ട്. ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരോട് എൻ്റെ കടമ നിറവേറ്റണ്ടേ? പിന്നെ 30 കൊല്ലായി ദുര്യോധനൻ എന്നെ സഹോദരനെ മാതിരിയാണ് കൊണ്ടു നടക്കുന്നത്. പലതും എന്നിൽ നിന്നും ദുര്യോധനനും പ്രതീക്ഷിക്കുന്നുണ്ട്. കേവലം രാജ്യമോഹം കാരണം ഞാൻ അദ്ദേഹത്തിനെ വഞ്ചിക്കണത് ശരിയാണോ? യുദ്ധം ഏതായാലും അനിവാര്യമാണ്. കൗരവരോട് ചേർന്നാൽ കൊല്ലപ്പെടും എന്നുള്ളത് നിശ്ചയം തന്നെ. ആ സ്ഥിതിക്ക് ഞാനും മരിക്കേണ്ടവൻ തന്നെയാ. അല്ലാണ്ട് യുദ്ധം അടുത്ത സമയത്ത് അവരെ വിട്ടുകളഞ്ഞ് ഞാൻ ഓടിപ്പോണത് ധർമ്മമാണോ? ചരിത്രം എന്നെ ഉപകാരസ്മരണയില്ലാത്ത നീചനും ക്ലീബനുമായിട്ടല്ലേ നാളെ ചിത്രീകരിക്കുക? ഇതൊക്കെ കേട്ട ഭഗവാൻ കർണനോട് യുദ്ധത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയണ്ടായി. യുദ്ധത്തിൻ്റെ ഗൗരവവും അതിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങളും ഭയാനകമായ വിധത്തിലാണ് കർണന് വിവരിച്ചു കൊടുത്തത്. ഇത് കേട്ടപ്പോൾ കർണനൊരു സംശയം. ആദ്യം തന്നെ പ്രലോഭിപ്പിച്ചു, ഇപ്പോൾ ഭയപ്പെടുത്താനാണോ ഭഗവാൻ നോക്കണത്? അവസാനമായി ഭഗവാൻ ഇത്രയും കൂടിയും പറഞ്ഞു, കർണ, ഈ യുദ്ധത്തോടു കൂടി പ്രഭാവശാലികളും പൗരുഷം ഉള്ളവരുമായ അനേകം ക്ഷത്രിയന്മാർ നശിക്കും. ഈ ഭൂമി തന്നെ നശിച്ച മാതിരിയാവും. വേണോ ഈ യുദ്ധം? താങ്കൾ ഒരാൾ അവരിൽ നിന്ന് മാറിയാൽ ദുര്യോധനൻ 10 തവണ ആലോചിക്കും, ഈ യുദ്ധം വേണോ വേണ്ടയോ എന്ന്. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കൂ, പോരൂ എൻ്റെ കൂടെ. ഭഗവാനെ, പ്രലോഭനങ്ങൾക്കും ഭയപ്പെടുത്തലുകൾക്കും ഒക്കെ ഞാൻ വശംവദനാവുമെന്ന് അങ്ങ് വിചാരിക്കുകയേ വേണ്ട.
തന്റേതായ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കും ഞാനെന്ന് അങ്ങ് കരുതുകയും വേണ്ട. എന്ത് ചെയ്യാം കൃഷ്ണ, കാലവിശേഷം ആ രൂപത്തിലാണ് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് എങ്കിൽ അതങ്ങോട്ട് അനുഭവിച്ച് തീർക്കുക, അതേ ഇതിന് വഴിയുള്ളൂ. അടുത്ത് തന്നെ നമുക്ക് സ്വർഗത്തിന് വെച്ച് കാണാം എന്ന് പറഞ്ഞ് ഭഗവാനെ ആശ്ലേഷിച്ചു. ഭഗവാന്റെ മനസ്സിൽ കർണന്റെ ആ ധർമ്മബോധത്തിലും ധർമ്മനിഷ്ഠയിൽ ഉറച്ചിട്ടുള്ള തീരുമാനങ്ങളിലും വലിയ അഭിപ്രായം തന്നെ ഉണ്ടായി. കർണന്റെ തേര് പിറകെ വരുന്നുണ്ടായിരുന്നല്ലോ, സ്വന്തം തേരിൽ കയറി തിരിച്ചിങ്ങോട്ട് പോരുകയും ചെയ്തു. കർണൻ ഇങ്ങോട്ടും ശ്രീകൃഷ്ണ ഭഗവാനും പരിവാരങ്ങളും പാണ്ഡവരുടെ അടുത്തേക്ക് നീങ്ങി. ഇങ്ങനെയാണ് ഈ സന്ദർഭം സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിന് വിവരിച്ചു കൊടുത്തത്. ഭഗവാനെ, എന്തൊക്കെ ആപത്തുകൾ വന്നാലും ധർമ്മനിഷ്ഠയെന്ന് ഞങ്ങളെ ഒന്നും വ്യതിചലിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
ലോക സമസ്ത സുഖിനോ ഭവന്തു.